അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ ഒളിവിൽ കഴിയാൻ സഹായിച്ചവരെ കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറി PFI ഭീകരൻ സവാദ്. ഫോണിൽ നിരന്തരം ബന്ധപ്പെട്ടവരിൽ പലരും ഒളിവിൽ കഴിയാൻ സഹായിച്ചതായി സവാദിന്റെ മൊഴി. ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്ന സവാദിന്റെ NIA custody കാലാവധിയും ഇന്ന് തീരുകയാണ്.
സൈബർ ഫോറൻസിക് ഫലങ്ങൾ കൂടി ലഭിച്ചതോടെയായിരുന്നു കേസിൽ ഒടുവിൽ അറസ്റ്റിലായ PFI ഭീകരവാദി സവാദിനെ NIA വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയത്. തിങ്കളാഴ്ച മുതൽ 3 ദിവസത്തെ കൂടി കസ്റ്റഡിയിൽ ലഭിച്ച പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാളുടെ ഫോണിലേക്ക് വന്ന ദുരൂഹമായ കോളുകൾ പലതും ഒളിത്താവളങ്ങൾ ഒരുക്കിയവരും സാമ്പത്തിക സഹായങ്ങൾ നൽകിയിരുന്നവരുടേതുമാണെന്ന് കണ്ടെത്തിയത്. സവാദിനായി രഹസ്യമായി സാമ്പത്തിക സ്വരൂപണം നടത്തി പണം കൈമാറിയിട്ടുമുണ്ട്. നിരോധിത ഭീകര സംഘടന PFI ആണ് ഒളിവിലും സവാദിന് സംരക്ഷണം ഒരുക്കിയിരുന്നത്. കണ്ണൂർ മട്ടന്നൂർ ബേരത്ത് നിന്നാണ് സവാദ് ജനുവരിയിൽ NIAയുടെ പിടിയിലാകുന്നത്. ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം ഷാജഹാൻ എന്ന കള്ളപ്പേരിൽ മരപ്പണിക്കാരനായായിരുന്നു ഇവിടെ കഴിഞ്ഞിരുന്നത്. ഇതിനു മുമ്പ് ഇരിട്ടിയിലായിരുന്നു. NIA സംഘം പിന്തുടരുമെന്നറിയുന്നതിനാൽ തുടർച്ചയായി താമസസ്ഥലങ്ങൾ മാറിയിരുന്ന സവാദിന് പ്രാദേശിക സഹായങ്ങൾ ഓരോ സ്ഥലത്തും ലഭിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ 20 ലക്ഷം രൂപയ്ക്ക് 7 സെന്റ് ഭൂമി വാങ്ങാൻ 6 ലക്ഷം രൂപ സവാദ് മുൻകൂറായി നൽകിയിരുന്നു. സവാദിനായി പണമെത്തിയ വഴികളും NIA അന്വേഷിക്കുന്നുണ്ട്. സവാദിന്റെ മൊഴികളിലുള്ളവരെ വൈകാതെ ചോദ്യം ചെയ്യും. janam, Kochi.